ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ റെന ഫാത്തിമയെ ഫോളോ ചെയ്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഹായ് ബൈ ഒക്കെ പറയുമായിരുന്നു. പക്ഷേ ഇത്രയും ക്ലോസ് അല്ലായിരുന്നെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇന്ന പോലെ ഇയാൾ തന്നെ അല്ലേ അതെന്ന് ഞാൻ ചോദിച്ചപ്പം അയ്യോ ആരോടും പറയല്ലേ എന്ന് പറഞ്ഞു. കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രനയ്ക്കെന്ന് ആര്യൻ നൂറയോട് പറയുകയാണ്. ജിസേലിനെ പറ്റി ചോദിക്കുന്നുണ്ട് നൂറ, ഇവിടെ വരുന്നതിന് മുമ്പ് ജിസേലിനെ പരിചയം ഉണ്ടായിരുന്നോ? അങ്ങനെ പറഞ്ഞു ഇല്ല, ജിസേലിനെ അറിയാം, പക്ഷേ ഇവിടെ വന്നപ്പം ആണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ആദ്യം വന്നപ്പം വിചാരിച്ച് ഭയങ്കര ജാടയും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും, ഷോയുടെ ഹൈപ്പിന് വേണ്ടി മാത്രം വന്നതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നെന്ന് നൂറ പറയുന്നുണ്ട്. നല്ല ഹ്യൂമൻ ബീയിങ് ആണ് എന്ന് ആര്യൻ പറയുന്നു. പിന്നെ നല്ല ഇതാണ് എല്ലാവരോടും. എല്ലാവരും വിചാരിച്ചിരുന്നത് പെട്ടെന്ന് തന്നെ പോകുമെന്നാണ്. പക്ഷേ പുള്ളിക്കാരിക്ക് നല്ല ടാലൻ്റ് ഉണ്ടെന്നൊക്കെ രണ്ടുപേരും ഇരുന്ന് പറയുകയാണ്. രണ്ടുപേരും ഇവിടുന്ന് പോയ ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ട് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുകയാണ്. ഇത് വോട്ടൊക്കെ കിട്ടാൻ വേണ്ടി ആയിരിക്കും. സരിക ചേച്ചിയൊക്കെ ഇപ്പോൾ എന്തെടുക്കുകയായിരിക്കും, ഇവിടുന്ന് പോയവരൊക്കെ എന്തെടുക്കുകയായിരിക്കും എന്ന് നൂറ ചോദിക്കുന്നു. കുറേ ദിവസമായില്ലേ അവരൊക്കെ പോയിട്ട്, ആ ഒരു മൈൻഡ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ആര്യൻ. ശാരിക, സരിക, അപ്പാനി, ജിസേൽ, അപ്പാനിയൊക്കെ മൂവിയിലൊക്കെ അഭിനയിച്ച് തുടങ്ങിക്കാണുമെന്നൊക്കെ നൂറ പറയുന്നു. നിനക്ക് കുറേ പ്രപ്പോസൽ ഒഴുകുന്നുണ്ടായിരിക്കുമെന്ന് നൂറ പറയുന്നു. ഓൾറെഡി ഇല്ലടാന്ന് ആര്യൻ പറയുന്നുണ്ട്. നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം കുറേ പ്രപ്പോസൽ നിനക്ക് വന്നു എന്ന് വിചാരിക്കും, അപ്പം നീ ഏതെങ്കിലുമൊക്കെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് നൂറ. ഞാൻ ആ ഒരു മൈൻഡ് സ്പേസിലുള്ള ആളല്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഗേൾസിനെ അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റഡ് ആയിട്ട് ഞാൻ നിൽക്കാറില്ല. എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ഗേൾസ് എപ്പോഴും എന്നെ വിളിക്കും, വാടാ നമുക്ക് മൂവിക്ക് പോവാം. ഞാൻ വളർന്നു വന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പെണ്ണുങ്ങളാണ്. മൂന്നാല് പെണ്ണുങ്ങൾ, അഞ്ച് പെണ്ണുങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിന് എന്തൊരു തള്ളാ തള്ളുന്നത്. ഞാൻ അവരുടെ ബെഡിലൊക്കെ കയറി കിടക്കും. അവരുടെ അമ്മയൊക്കെ വന്നിട്ട് രാവിലെ ഫുഡൊക്കെ തരും. ഗേൾസിനെ ഇത്ര ഇതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഫ്രണ്ട്സിനെ പോലെ അങ്ങ് കണ്ടിട്ടുള്ളൂ. ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ള മൂന്ന് പെണ്ണുങ്ങളും ബെഡിലൊക്കെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഗുഡ് നൈറ്റ് അടിച്ച് ഞങ്ങൾ പോവും. എൻ്റെ ബോയ്സായിട്ടുള്ള ഫ്രണ്ട്സ് കേൾക്കുമ്പോൾ ഡാ വേറെ വല്ല മൈൻഡ്. ഇവിടെ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ ഇരിക്കുമെന്ന് പറയുന്നത്. നൂറ പറയുന്നത് ഇവിടെ അങ്ങ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൾക്കാർ പെണ്ണുങ്ങളെ കാണുമ്പോഴേക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡൽഹി, ബോംബെ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ കണ്ണേ അടയ്ക്കത്തില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. അതൊരു കാര്യം സത്യമാണ് കേട്ടോ.